Hello, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ഞങ്ങളുടെ ഒരു കുഞ്ഞ് ശനിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. ശനിയാഴ്ച രാവിലെ തന്നെ ഇതാ കുമ്പളങ്ങക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. മോരുകറി തയ്യാറാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നാടൻ കുമ്പളങ്ങയാണ്. എൻ്റെ ചേച്ചിയും ചേട്ടായിയൊക്കെ വന്നപ്പോൾ അവരുടെ ചേട്ടായിയുടെ അച്ഛൻ കൃഷിയൊക്കെ നടത്തുന്നുണ്ട്, ചെറിയൊരു കൃഷി പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന കുറച്ച് നാടൻ പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുമ്പളങ്ങ, പിന്നെ നല്ല നാടൻ ചീര, വഴുതനങ്ങ ഇതൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുമ്പളങ്ങ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് കുമ്പളങ്ങയൊക്കെ അരിഞ്ഞു, ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളക് കീറിയതും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ തലേന്ന് ഞാൻ പച്ചരി കുതിർത്താനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് അരി അരച്ചിട്ടുള്ളൊരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാ നമ്മുടെ പച്ചരിക്കിനെ തലേന്ന് കുതിർത്താനിടാം. അതൊക്കെ നന്നായിട്ട് രാവിലെ കഴുകി വാരി വെള്ളം കൂട്ടി നന്നായിട്ട് അരച്ചിട്ട് ഇതാ ഇതുപോലെ നല്ല പാലും വെള്ളം പോലെ വെള്ളം കൂട്ടി ആക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ? എന്നിട്ട് ഉപ്പൊക്കെ കൂട്ടി കലക്കിയെടുത്ത് സാധാ നമ്മുടെ നീർദോശ ചുടുന്നത് പോലെ ചുട്ടെടുത്താൽ മതിയാവും കേട്ടോ. ഏട്ടന് അരിപ്പൊടി കലക്കി ദോശ ചുടുന്നതിനേക്കാളും ഒന്നും കൂടി ഇഷ്ടം ഇങ്ങനെ അരി അരച്ച് ദോശ ചുടുന്നതാണ് കേട്ടോ. ഇങ്ങനെ അരി അരച്ച് ദോശ ചുടുമ്പോൾ ഒരു ചെറിയൊരു വലിച്ചിലും ഒക്കെ ഉണ്ടാകും, നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. എനിക്കും പ്രത്യേക ടേസ്റ്റ് തോന്നിയത് ഈ ഒരു ദോശ ഇങ്ങനെ അരി അരച്ചിട്ട് ഉണ്ടാക്കുന്ന ദോശയ്ക്കാണ് കേട്ടോ. എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ നീർദോശയാണെങ്കിൽ നമുക്ക് എളുപ്പക്കടി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ നല്ല പാനൊക്കെ നന്നായിട്ട് ചൂടായ ശേഷം എണ്ണയൊക്കെ തടവിയിട്ട് നമ്മുടെ മാവ് ദാ ഇതുപോലെ ഇങ്ങനെ കോരി ഒഴിച്ച് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ ദോശ അവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ നമുക്ക് മോര് കറിയിലേക്കുള്ള അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ അരമുറി നാളികേരം ചിരകിയതും അര ടീസ്പൂൺ ജീരകം, നമ്മുടെ ചെറിയ ജീരകമില്ലേ അത് പൊടിച്ചതും, പിന്നെ ഇതാ 2 ചെറിയുള്ളി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ നമ്മുടെ ഉലുവയില്ലേ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ നമ്മുടെ മോര് കറിക്കൊക്കെ അരക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. ചിലവർ താളിക്കുമ്പോൾ ഉലുവ പൊട്ടിക്കാറുണ്ട്, പക്ഷെ അതിനേക്കാളും നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് നമ്മളിങ്ങനെ അരപ്പിൽ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ.
താളിക്കുമ്പോൾ ചേർത്തെടുത്താൽ ചെറിയൊരു കയ്പ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഈ അരപ്പിൽ ചേർത്ത് കൊടുത്താൽ നല്ല ഫ്ലേവർ കിട്ടുകയും ചെയ്യും. പക്ഷേ കയ്പ്പ് നമുക്ക് അറിയുക പോലും ഇല്ല കേട്ടോ. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു കുറച്ച് ചേർത്താൽ മതി. എന്ന് വെച്ചാൽ നമ്മൾ കുമ്പളങ്ങ വേവിക്കുമ്പോൾ ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അരപ്പിലേക്ക് ഒരു നുള്ള് മാത്രം ചേർത്താൽ മതി. പിന്നെ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പുളിയുള്ള തൈര് അല്ലെങ്കിൽ മോരോ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് നമ്മുടെ വെന്ത കുമ്പളങ്ങ കഷ്ണത്തിലേക്കൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരുകറിയാണ് കേട്ടോ. ഞാൻ മോരുകറി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പോൾ എപ്പോഴും ഞാൻ മുളക് ഇങ്ങനെ കാച്ചി ഒഴിക്കാറില്ല, മുളക് പൊടി ഇട്ടിട്ട് കാച്ചി ഒഴിക്കാറില്ല താളിക്കുമ്പോൾ. അപ്പോൾ ഇത്തവണ ഞാൻ എന്തായാലും മുളക് പൊടി ചേർത്ത് കാച്ചി ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ് മുളക് പൊടി ചേർക്കുമ്പോൾ. അങ്ങനെ ഇതാ മോര് കറിയിലേക്ക് കാച്ചി ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കി കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർക്കണം കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കറിവേപ്പില സ്കിപ്പ് ചെയ്തു. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള മോരുകറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചീരത്തോരൻ്റെ പരിപാടിയിലാണ്. കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ തോരൻ്റെ അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച ചീരയിലയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ ചീരത്തോരനും അവിടെ റെഡി ആയിട്ടുണ്ടാകും. ചീരത്തോരൻ്റെ അരപ്പിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് പ്രത്യേകമായിട്ട് പറയാതിരുന്നത്. എപ്പോഴും എപ്പോഴും ഞാനത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ദാ ഏട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടലക്കറി തലേന്നത്തെ രാത്രിയിലത്തെ കടലക്കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും എടുത്തത്. നമ്മൾ ഒഴിവാക്കണ്ടല്ലോ, അതുകൊണ്ട് രാവിലെ അതുകൊണ്ടാണ് ചെയ്തത്. അങ്ങനെ ഏട്ടൻ കഴിക്കുന്ന സമയം കൊണ്ട് ഒരു ചെമ്മീൻ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, ഉണക്ക ചെമ്മീൻ ചമ്മന്തി. അങ്ങനെ ചെമ്മീൻ ചമ്മന്തിക്കുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. രണ്ടുള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ ചോറ് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഒരു പാനിൽ ഇത് ആ ചെമ്മീനൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് വറുത്ത് മിക്സിയിലിട്ട് പൊടിച്ച് തേങ്ങയും ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്ത് നമ്മുടെ ചമ്മന്തി അവിടെ റെഡിയാക്കി. അങ്ങനെ ഉച്ചക്കലത്തെയുള്ള പരിപാടിയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏട്ടൻ ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഏട്ടന് പാക്ക് ചെയ്ത് കറികളൊന്നും കൊടുത്തു വിടുന്നില്ല. ഇന്ന് ഉച്ചവരെ ഏട്ടൻ ജോലിക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ നേരത്തെ ഇറങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇന്ന് നേരത്തെ വരാമെന്നൊക്കെ പറഞ്ഞ് ആളിതാ പോവാണ്. ഷാനൂട്ടനപ്പോൾ എപ്പോഴും പതിവ് പോലെ അച്ഛൻ പോകുമ്പോൾ അവനുള്ളതാണ് ഒരു കരച്ചിൽ. ആ ഒരു കരച്ചിലും വഴക്കിടലും ഒക്കെ കഴിഞ്ഞിതാ ഞാൻ പുറത്ത് വന്ന് നിന്നപ്പോൾ വേഗം എൻ്റെ കൂടെ വന്ന് അച്ഛൻ ടാറ്റയൊക്കെ കൊടുക്കാനായിട്ട് വന്ന് നിന്നു കേട്ടോ. അങ്ങനെ ഏട്ടനെയൊക്കെ പറഞ്ഞയച്ചു. ഷാനൂട്ടന് ഞാൻ എന്താ ദോശ ഇങ്ങനെ കിള്ളി കിള്ളി കൊടുത്ത് കൊടുത്തപ്പോൾ ആളിങ്ങനെ തുപ്പിക്കളയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 2 ദോശ എടുത്ത് മിക്സിയിൽ ഒരു കറക്കൊക്കെ കറക്കി വെള്ളവും ചേർത്ത് അങ്ങനെ കുറുക്ക് പോലെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഴിക്കാൻ വിളിക്കുമ്പോൾ ആൾ ഓടാണ് കേട്ടോ. അങ്ങനെ അവന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അവനെ കുളിപ്പിച്ച് ഉറക്കി. അപ്പോൾ അതാ ഉച്ചയായിട്ടോ. അതിന് രാവിലത്തെ തിരക്ക് പിടിച്ചുള്ള ആ ഒരു അവൻ്റെ ഓട്ടപ്പാച്ചിൽ അവൻ്റെ കൂടെ തന്നെയായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ദാ ഉച്ചയായപ്പോഴാണ് ഞാൻ അവന് ചോറെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോരുകറി ഉണ്ടെങ്കിൽ ഷാനൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് ചോറ് കഴിക്കാനൊക്കെ. അപ്പം ഞാനിന്ന് അവന് ചോറ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ തിക്കായിട്ടുള്ള മോരുകറിയിൽ നിന്ന് 2-3 കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം എരിവൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് അവൻ കഴിച്ചോളൂ കേട്ടോ. കുറച്ച് എരിവേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഏട്ടനും വന്നു, ഏട്ടനും ഞാനും ഒക്കെ കഴിച്ചു. പിന്നെ ഒരു 3 മണിക്ക് ശേഷം ഞങ്ങളിതാ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു പരിപാടി വരുന്നുണ്ട് കേട്ടോ. അത് എന്താണ് ഏതാണ് എന്നൊക്കെ സർപ്രൈസാണ്. ഞാൻ എന്തായാലും എല്ലാം നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, ഇതും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടിയുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ പിറ്റേന്ന് സൺഡേ ആണല്ലോ, ന്യൂ ഇയറിൻ്റെ തലേന്നാണ്. അപ്പോൾ ഏട്ടൻ്റെ 2 ഫ്രണ്ട്സ് കഴിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരെ ക്ഷണിച്ചിട്ടുണ്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അവർക്ക് ആദ്യം ബിരിയാണി മതിയെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു ബിരിയാണി വേണ്ട, നല്ല സാദാ ചോറും കറികളൊക്കെ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴി ചീരത്തോരന് ഉള്ള ഐറ്റംസും പിന്നെ പിറ്റേന്ന് കറിക്ക് വേണ്ട ഐറ്റംസും ഒക്കെ വാങ്ങിയിട്ടാണ് വന്നത്. മീൻ അവർ രാവിലെ പോയി, ഏട്ടൻ്റെ ഫ്രണ്ടും ഏട്ടനും കൂടെ പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ പോയി വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കി പച്ചക്കറി ഐറ്റംസൊക്കെ ഞാൻ എന്താ വേഗം നന്നാക്കി വെക്കുകയാണ്. ഒരു ചീരത്തോരന്, അവിയൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഏട്ടൻ്റെ ഭയങ്കര അടുത്തുള്ളൊരു ഫ്രണ്ടാണ് കേട്ടോ. ഭയങ്കര എന്താണ് എനിക്കും ഏട്ടനും ഒരുപോലെ പരിചയമുള്ള, ഞങ്ങൾ രണ്ടാളും ഓരോ ഓഫീസിലാണല്ലോ ആദ്യം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ രണ്ടാളുടെയും കൂടി ഒരു ഫ്രണ്ടാണെന്ന് തന്നെ പറയാം. അപ്പോൾ സാബിക്കായിട്ട് എപ്പോഴും നല്ലൊരു കമ്പനിയാണ് കേട്ടോ. ആൾ ഭയങ്കര ജോളിയാണ്. ഞങ്ങളെ ഒരുപാട് കാര്യങ്ങളിൽ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ് കേട്ടോ. അങ്ങനെ സാബിക്കാക്ക് ചീരത്തോരൻ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ സാബിക്ക. അപ്പോൾ ഇക്കാക്ക് ചീര വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ എനിക്ക് ചുമന്ന ചീരേനേക്കാളും കൂടുതൽ ഒന്നും കൂടി ഇഷ്ടം പച്ചച്ചീരയാണ് കേട്ടോ. ഇതാണെങ്കിൽ നല്ല ഇളയ ചീരയായിരുന്നു കേട്ടോ, നല്ല നാടൻ ചീരയായിരുന്നു. ഇപ്പോൾ തണ്ടൊക്കെ ആണെങ്കിലും ഇളയ ചീരയുടെ തണ്ടൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ മൂത്ത തണ്ട് ഒരിക്കലും നമ്മൾ ഉപയോഗിക്കരുത് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ചവർപ്പും ഒരു കയ്പും ആയിരിക്കും ആ ഒരു തണ്ടിന്. ഇളയ ചീരയുടെ തണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ തണ്ടും അരിഞ്ഞു വെച്ചു, ഇലയും അരിഞ്ഞു വെച്ചു. ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾ തലേന്ന് തീർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് നമുക്ക് ഭയങ്കര എളുപ്പമായിട്ട് പണികളൊക്കെ തീരുന്ന പോലെ തോന്നും കേട്ടോ. അപ്പം ഞാനെപ്പോഴും ഈ പച്ചക്കറി നുറുക്കി വെക്കുന്നതും അങ്ങനത്തെ പണികൾ, തേങ്ങ ചിരകി വെക്കുക, ഉള്ളിയൊക്കെ പൊളിച്ച് വെക്കുക, അങ്ങനത്തെ പണികളൊക്കെ തലേന്ന് തന്നെ തീർത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിയൽ കഷ്ണങ്ങൾ വാങ്ങിയിരുന്നു. എല്ലാം കുറേശ്ശെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ചീരയാണെങ്കിലും ഒരു തണ്ട് ഒരു കെട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ അവിയൽ കഷ്ണം ഒരു 30 രൂപയ്ക്കുള്ള ഇച്ചിരി അവിയൽ കഷ്ണം. അവരാകെ 2 പേര് വരുന്നുള്ളൂ. പിന്നെ ഞങ്ങളും ഇവിടെ 2 പേരല്ലേ ഉള്ളൂ. അതുമാത്രമല്ല സൺഡേ ഉച്ചയ്ക്ക് ശേഷം എൻ്റെ വീട്ടിലേക്ക് പോകണം. ന്യൂ ഇയർ ആണല്ലോ, അപ്പോൾ ന്യൂ ഇയർ അവിടെ ആഘോഷിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വെറുതെ വേസ്റ്റാവും അധികം ഉണ്ടാക്കി വെച്ചാൽ. അതുകൊണ്ട് ഉച്ചയ്ക്കിൽ മാത്രമല്ലേ ഞങ്ങൾ കഴിക്കാനുള്ളൂ. അതുകൊണ്ട് കുറേശ്ശെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ എല്ലാം. പിന്നെ ഇത് അവിയൽ കഷ്ണം ചോദിച്ചപ്പോൾ അയാൾ കടക്കാരൻ കുമ്പളങ്ങയും പിന്നെ ചൊരങ്ങ ഇതൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേമ്പ്, ഇതൊന്നും ഞാൻ അവിയലിൽ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഞാനതൊക്കെ പെറുക്കി മാറ്റി വെച്ചു. എപ്പോഴെങ്കിലും ഒരു കുഞ്ഞ് സാമ്പാർ തട്ടിക്കൂട്ടാന്ന് വിചാരിച്ച് ആ കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി അങ്ങനെ അവിയൽ കഷ്ണങ്ങളും സെറ്റാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ ഇതാ തേങ്ങ ചിരകി വെക്കാമെന്ന് വിചാരിച്ചു. ഒരു 3 തേങ്ങയോളം ഞാൻ നിന്ന് ചിരകിയിട്ടുണ്ടാവും കേട്ടോ. മീൻകറിക്കും വേണം, പിറ്റേന്ന് മീൻകറി എന്തെങ്കിലും ഉണ്ടാക്കണം. പിന്നെ തോരനും അവിയലിനും എല്ലാത്തിനും തേങ്ങ വേണം. പിന്നെ മീൻകറി ഞാൻ തയ്യാറാക്കുന്നത് തേങ്ങാപ്പാലിലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് വയ്ക്കുന്ന മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിൽ അതിൻ്റെ റെസിപ്പിയൊക്കെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ച നമ്മുടെ പിലോപ്പിക്കറി, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ എന്നെ അറിയിക്കണം.
അങ്ങനെ തേങ്ങയൊക്കെ ചിരകി വെച്ചു. പിന്നെ ഇതാ കുറച്ച് നൂഡിൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എൻ്റെ അമ്മ ജോലിക്ക് പോകുന്നിടത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അവിടെ പാർട്ടിയും കാര്യങ്ങളൊക്കെ വരും, അതിൻ്റെ ഫുഡൊക്കെ കുറച്ച് ബാക്കി ഉണ്ടാവുന്നത് അപ്പോൾ കൊണ്ടുവരാറുണ്ട് ഇതുപോലെ. അപ്പോൾ ഞങ്ങൾക്ക് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞങ്ങൾ ചൂടാക്കി എടുക്കുകയാണ്. ഒരു 3-4 ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ നൂഡിൽസ്, നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ നൂഡിൽസ് ആയിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് പൈ ആണ് കേട്ടോ. Corn pie, veg corn pie ആണ്. നല്ല ക്രീമി ആയിട്ട് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കോരി കോരി കഴിക്കാനായിട്ട്. ഷാനൂട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ പയ്യ്. അവന് കോണ് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്ക് കോണ് വാങ്ങി ഇങ്ങനെ പുഴുങ്ങി ഉപ്പൊക്കെ ഇട്ടിട്ട് ബട്ടറിലൊക്കെ ഇങ്ങനെ സോട്ട് ചെയ്ത് അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അവനിത് ഒരുപാട് കഴിച്ചു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇതിലെന്തോ ഒരു ഇല ചേർക്കുന്നുണ്ട്, അതെന്താണ്, എന്തിൻ്റെ ലീഫാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അങ്ങനെ അതൊക്കെ ചൂടാക്കി. പിന്നെ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ മട്ടൻ കീമയില്ലേ, മട്ടൻ പയ്യാണെന്ന് പറയും. അപ്പോൾ എന്താ ഈ വെള്ള കളറിൽ കിടക്കുന്ന സാധനമൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. മൈദ കൊണ്ടുള്ള ഏതോ ഒരു എന്താ പറയുക ഐറ്റമാണെന്ന് തോന്നുന്നു. ഒരു ബാറ്റർ പോലെ തയ്യാറാക്കിയിട്ട് ചുട്ടെടുത്തിട്ട് അങ്ങനെ എന്തോ ചേർത്തേക്കുന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പിയോ കാര്യങ്ങളോ എനിക്കൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഐറ്റം കഴിക്കുന്നത് പോലും കേട്ടോ. പക്ഷേ മട്ടൻ പൈ ചെറിയൊരു പുളിപ്പ് രസം തോന്നി. അത് ഞങ്ങളധികം കഴിച്ചില്ല കേട്ടോ. കേട് വന്നതായിരുന്നോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ അധികം കഴിക്കാൻ നിന്നില്ല. നൂഡിൽസും ഈ ഒരു വെജ് കോൺ പൈയും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മട്ടൻ പൈ കാണുമ്പോഴുള്ള ആ ഒരു ഇതേ ഉള്ളൂ, കഴിച്ചപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. നൂഡിൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കോരി കോരി കഴിക്കുമായിരുന്നു കേട്ടോ. നൂഡിൽസ് ഏട്ടനായിട്ട് ഇടി പിടിച്ച് ഞാൻ കുറേ ഞാൻ തന്നെയാണ് കഴിച്ചത്. പിന്നെ ഷാനൂട്ടനാണെങ്കിൽ അധികം നൂഡിൽസ് അങ്ങനെ കൊടുക്കാൻ നിന്നിട്ടില്ല. ഒരു ഇച്ചിരി ഭയങ്കര സ്പൈസി ആയതുകൊണ്ട് അവനങ്ങനെ കൊടുത്തിട്ടില്ല. പിന്നെ പൊതുവെ അവന് നൂഡിൽസുകളൊന്നും ഞങ്ങളങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഇങ്ങനെ പിച്ചിയിട്ടിട്ട് നല്ലൊരു ടേസ്റ്റായിരുന്നു. ഞാനതൊക്കെ അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഡിന്നർ അതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അമ്മ അത് തന്നതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കേണ്ട പണിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ചപ്പാത്തി പിന്നെ അതിനൊരു കറി ഒക്കെ ഞാൻ കണ്ടെത്തേണ്ടി വരുമായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏട്ടനവിടെ ഷാനൂട്ടനെ റെഡിയാക്കുക, അവനെ എന്താ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഷാനൂട്ടനുള്ള കഞ്ഞിയൊക്കെ ഞാൻ കൊടുത്തിട്ട് ഞാൻ എന്താ ഉള്ളിയൊക്കെ പൊളിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഷാനൂട്ടന് ഞാൻ മേലൊക്കെ കഴുകിച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഏട്ടൻ അവന് ഡയപ്പറും പിന്നെ ഡ്രസ്സും ഒക്കെ ഇടിയിപ്പിച്ച് കൊടുക്കുകയാണ്. രാത്രി എപ്പോഴും ഞാൻ അവന് മേല് കഴുകിച്ചിട്ടേ കിടത്തി ഉറക്കാറുള്ളൂ കേട്ടോ. എപ്പോഴും ഫ്രഷാക്കി അങ്ങനെ കിടത്തി ഉറക്കുമ്പോൾ പിള്ളേർക്ക് നല്ലൊരു ഉറക്കവും ഒക്കെ കിട്ടും. അപ്പം എല്ലാ അമ്മമാരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മക്കൾക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങാനും ഒക്കെ എപ്പോഴും ഡയപ്പറൊക്കെ മാറ്റി അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ കിടക്കുമ്പോൾ അവർക്ക് നല്ലൊരു സുഖമായിരിക്കും. അവർ രാത്രിയിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീക്കും, പാൽ കുടിക്കാൻ ഷാനൂട്ടൻ എഴുന്നേൽക്കും. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള കരച്ചിൽ കാര്യങ്ങൾ അങ്ങനെ അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. പിന്നെ എപ്പോഴും കുട്ടികളുടെ സ്കിന്നാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ മേലൊക്കെ കഴുകിച്ച് അവരെ കൊണ്ട് നടക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റാവും, നല്ലൊരു വൃത്തിയായിട്ട് എപ്പോഴും ഇരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അവർക്കും നല്ലതാണത്, അസുഖങ്ങളിൽ നിന്നൊക്കെ ഒരു നല്ലൊരു മോചനം കിട്ടും. അങ്ങനെ ഇതാ ഉള്ളി പൊളിക്കലും സവാളയും നാളത്തേക്ക് വേണ്ടതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ വേസ്റ്റൊക്കെ ഒന്ന് വാരിക്കളയണം. അവിടെയൊക്കെ ഇതാ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് അടുക്കളയൊക്കെ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. പാത്രമൊക്കെ കഴുകാനുള്ളതൊക്കെ കഴുകി വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടാവുന്നുണ്ടെന്ന് കരുതുന്നു. പിന്നെ നാളത്തെ, അതായത് സൺഡേ അവർ വന്നപ്പോൾ ഉള്ള വിശേഷങ്ങളും ഗസ്റ്റുകളുടെ വിശേഷങ്ങളും എന്തൊക്കെയാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കിയത് അതൊക്കെ നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നാളെ 7 മണിക്ക് എന്തായാലും നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.